എട്ടാം അധ്യായം മുതൽ നമ്മൾ വായിച്ചു. നമ്മൾ വായിച്ചത് ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ളൊരു വചനമാണ്. കാണാതായ നാണയത്തെക്കുറിച്ചുള്ള ഒരു ഉപമ. എന്നാൽ അതിന് തൊട്ട് മുൻപ് നമ്മൾ വായിച്ചു വായിക്കുന്നുണ്ട് കാണാതായ ആടിൻ്റെ ഉപമ. എന്നാൽ കാണാതായ നാണയത്തിൻ്റെ ഉപമയ്ക്ക് ശേഷം പിന്നെ നമ്മൾ കാണുന്നത് ധൂർത്ത പുത്രൻ്റെ ഉപമയെക്കുറിച്ചാണ്. ഇതിലൊന്നും പെടാത്ത ഒരു നഷ്ടം അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കുന്ന മറ്റൊരു വചനഭാഗമുണ്ട്. അത് ഇവിടെയൊന്നുമല്ല. യേശുവിന് പന്ത്രണ്ട് വയസ്സ് പ്രായമായിരിക്കെ ജെറുസലേം ദേവാലയത്തിൽ വെച്ച് യൗസേപ്പിതാവിനും മാതാവിനും ബാലനായ യേശുവിനെ നഷ്ടപ്പെടുന്ന ഒരു വലിയൊരു ഒരു ചിത്രം നമ്മളവിടെ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടു പത്ത് നാണയത്തിൻ്റെ ഉപമ. നമ്മുടെ ജീവിതത്തിൽ പത്ത് സ്വർണ്ണ നാണയം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഒന്ന് വീട്ടിലെവിടെയെങ്കിലും നഷ്ടപ്പെട്ടാൽ നമ്മൾ മാക്സിമം എല്ലായിടത്തും നമ്മൾ അടിച്ചുവാരി നോക്കും. എന്നാൽ ഒരു പത്ത് പൈസ നാണയമാണ് നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടേക്കണമെങ്കിൽ നമ്മൾ അതിനത്രയും വില കൽപ്പിക്കാറില്ല. ഒന്ന് നോക്കും, കിട്ടിയില്ലെങ്കിൽ അവിടെ എപ്പോഴെങ്കിലും കിട്ടും എന്ന് വിചാരിക്കും. മറ്റൊരു രീതിയിലൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയത, നമ്മുടെ ആത്മാവ്, വചനം പറയുന്നു, മനുഷ്യ നീ ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ, നശിച്ചു പോയാൽ നിനക്കെന്ത് ഫലം? ഈ ആത്മാവിന് പകരമായിട്ട് നീ എന്തു കൊടുക്കും? Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി. യേശുവേ സ്തുതി.
സ്നേഹമുള്ളവരെ, വചനം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ആത്മീയമായ ഏതെങ്കിലും നാണയം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കാനുള്ള ഒരു ദിവസമായി ഈ നോമ്പ് കാലഘട്ടത്തിൽ. ഈ നോമ്പ് തീരുമ്പോഴേക്കും നമ്മുടെ നഷ്ടങ്ങളെ നമുക്ക് നികത്തി കടന്നു പോകേണ്ടതുണ്ട്. ഇന്ന് നഷ്ടപ്പെട്ടാൽ നാളെ നോക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ആത്മീയതയിൽ നിന്നും അകന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ.
ഇന്ന് ദൈവം ഒരു അവസരം തന്നിട്ട് ആ അവസരത്തെ നമ്മൾ പ്രയോജനപ്പെടുത്താതിരുന്നാൽ നാളെ നമുക്ക് അത് വളരെയേറെ ദുഃഖത്തിനും നഷ്ടത്തിൻ്റെ ഓർമ്മകളെ വിലാപത്തിനും എല്ലാം കാരണമായി തീരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചില ബന്ധങ്ങൾ ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി, എല്ലാ ദിവസവും മിണ്ടുന്നുണ്ട്, എല്ലാ ദിവസവും സംസാരിക്കുന്നുണ്ട്, ഒരു വീട്ടിലാണ് കിടന്നുറങ്ങുന്നത്. പക്ഷേ ആ വ്യക്തികളുമായിട്ട് ആഴമായ ബന്ധമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന, ആ നഷ്ടം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് ഇല്ലാത്ത ഒരു ജീവിതം നയിക്കുന്ന ആളാണ് പരാജിതരായിട്ടുള്ള ആളുകൾ, പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ. ഒന്ന് ശ്രമിക്കാമായിരുന്നു, ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു, ഒന്ന് ക്ഷമിക്കാമായിരുന്നു. നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും ടി വി ചാനലുകളിലൂടെയും യൂട്യൂബ്, അതുപോലെ ഫേസ്ബുക്ക്, അങ്ങനെയുള്ള മാധ്യമങ്ങളിലൂടെ എല്ലാം നമ്മൾ കാണുന്നുണ്ട്, ഓരോ ദിവസവും മരണത്തിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്. കൊലപാതകങ്ങളുടെ, അതുപോലെ തന്നെ ലഹരി മാഫിയായുടെയും രാഷ്ട്രീയ കുതന്ത്രങ്ങളുടെ എല്ലാം, അതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങൾ വിശുദ്ധിയെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളിവിടെ ജീവിക്കുകയാണ്. ഒരു കുഴപ്പവുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് എല്ലാ കുഴപ്പങ്ങളും വർദ്ധിച്ച് അതിൻ്റെ മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇന്നലകളിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന തന്നെ ഇന്നും നാളെയും നാളെ കഴിഞ്ഞും മറ്റന്നാളും ഇനിയുള്ള കാലം മുഴുവനും അതേ പ്രാർത്ഥന തന്നെ പ്രാർത്ഥിക്കാനിരിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വെറുതെ ആയിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. ഒരു വഞ്ചി തുഴയുന്ന ആള് ആ തുഴയെടുത്ത് വഞ്ചിക്കകത്ത് ആള് തുഴഞ്ഞു തുഴഞ്ഞ് മുമ്പോട്ട് നീങ്ങുകയാണ്. ശാന്തമായി കിടക്കുന്ന ഒരു കായലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തോട്ടിലോ ആ വഞ്ചി തുഴഞ്ഞ് മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആള് ശാന്തത അനുഭവപ്പെടുന്നയാളാണ്. എന്നാൽ പ്രതികൂല കാറ്റ്, കടലിലെ പ്രതികൂല സാഹചര്യങ്ങൾ, കൊടുങ്കാറ്റും പേമാരിയും, വലിയ പ്രതിസന്ധി, ചുഴലിക്കാറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികളുള്ള സമയത്ത് വഞ്ചിയുമായിട്ട് ഒരു തുഴയുമായിട്ട് പെട്ടെന്നങ്ങ് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ശാന്തതയിൽ വഞ്ചി തുഴഞ്ഞു പോയവരാണ്. അന്ന് നമുക്ക് സന്തോഷത്തോടെ പാടാൻ പറ്റുമായിരുന്നു, അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി എന്ന്. ഇന്ന് അതിനേക്കാൾ അതിഭീകരമായ വലിയ പ്രതിസന്ധിയുടെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുക. നമ്മൾ ഇപ്പോഴും ജീവിക്കുമ്പോഴും നമുക്ക് പറയാനുണ്ട്, അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാതെ പ്രാർത്ഥിച്ചു തന്നെയാണ് ഞാൻ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നു, എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നെല്ലാം. നമ്മളെല്ലാ ദിവസവും ഈ പ്രാർത്ഥനകളെല്ലാം പ്രാർത്ഥിച്ചു.